ഹലോ, രാധേ രാധേ, സുഖമല്ലേ എല്ലാവർക്കും? അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോയിൽ എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ ആണ് ഹോളി റിലേറ്റഡ് ആണ്. ഇന്നലെ ഹോളി ചെയ്യുന്നു. അപ്പോൾ ഇന്നലെ ഹോളി കഴിഞ്ഞ്, അപ്പോൾ ഹോളി കഴിഞ്ഞതിൻ്റെ ശേഷം ഇവിടെ ഒരു ഇവിടെ ഒരു ഇതുണ്ടാവലുണ്ട്, എന്താ ഒരു ഫെസ്റ്റിവൽ ഉണ്ടാവലുണ്ട് ഹോളി കഴിഞ്ഞതിൻ്റെ പിറ്റേന്ന്. ഭായ് those എന്നാ പറയുക. സിസ്റ്ററും ബ്രദേഴ്സിന് വേണ്ടിയിട്ടാണ് ഈ ഈ ഫെസ്റ്റിവൽ ഉണ്ടാവൽ. അപ്പോൾ അതാണ് ഇന്ന്. അപ്പോൾ അത് ഉണ്ടാക്കാൻ പോവാണ്. കാണിച്ചരങ്ങൾക്ക് അത് എങ്ങനെ ഉണ്ടാക്കുക. ഇത് ചാണകമാണ്. എന്നിട്ട് ചാണകം കൊണ്ടാണ് ഇവിടെ ഒരു ഫാമിലിയാണ് ഉണ്ടാക്കുക. ഇത് ഇവിടെ ഹോളീൻ്റെ തലേന്ന് അങ്ങനെ ഹോളീൻ്റെ തലേന്ന് ചാണകം കൊണ്ട് ഉണ്ടാക്കിയിട്ട് പിന്നെ എന്താണ് ഒരു ഇത് ടയർ പോലത്തെ സംഭവം ഉണ്ടാക്കിയിട്ട് പിന്നെ അതിൻ്റെ മാല ഉണ്ടാക്കിയിട്ട് അങ്ങനെ എന്താണ് ഉണക്കി പിന്നെ കത്തിക്കലാണ് ഹോളിൻ്റെ തലേന്ന്. അതാണ് ഇത് കത്തിച്ചത്. ഇതിൻ്റെ വീഡിയോ എനിക്ക് എടുക്കാൻ കഴിഞ്ഞില്ല. പിന്നെ അപ്പ അവിടെയാണ് അത് ഉണ്ടാക്കുന്നത്. ഒരു ഫാമിലിയാണ് ഉണ്ടാക്കേണ്ടത്. ഇത് കാണുന്നത് വീടാണ് കേട്ടോ. ഇതൊരു വീടാണ്. ഇനി ഒരു ഗേറ്റ് ഉണ്ടാക്കണം അവിടെ. ആ ഗേ ഗ്യാപ്പ് കൊടുത്തോടത്ത് ഗേറ്റ് ആണ്. ആ ഇനി എന്താണ് കിണറാണ് കേട്ടോ ഉണ്ടാക്കാൻ പോകുന്നത്. ഈ കുവാ
कुआं आवाज नहीं आता।
ഇത് കാണുന്നത് കിണറാണ്.
अच्छा अच्छा, सही कहते।
ഈ കാണുന്നത് തൈരുണ്ടാക്കുന്ന. പിന്നെ സോറി, ഇത് കാളയാണ് കേട്ടോ. കാള എന്താണ് പാടത്തേക്ക് പോവാണ് കൃഷി ചെയ് ചെയ്യാന്. അപ്പൊ ഇവരാണ്. അത് കിണറാണ്. പിന്നെ ഇത് ഗംഗയാണ്. പിന്നെ ഇത് അടുപ്പാണ്. പിന്നെ ഇവിടെ ദാ
ये आटा पीसने वाली चक्की है।
ഇത് മറ്റേ ഈ ആട്ട ഗോതമ്പ് പൊടി ഉണ്ടാക്കൂലേ, ഇതാ ഇവിടെ ഉള്ള സംഭവം, അതാണിത്. അതിനെന്താ ഇപ്പൊ പറയാ എനിക്കറിയില്ല. പിന്നെ അങ്ങനെ ഓരോ വീട്ടിലുള്ള എല്ലാ സാധനങ്ങളും വീട്ടിലുള്ള എന്താണ് എല്ലാ ആളുകളും ഒക്കെ ആണ് ഇതില്. അപ്പോൾ ഞാൻ കുളിച്ച് മാറ്റി കുളിച്ച് മാറ്റുമ്പോഴേക്ക് ഇവിടുത്തെ ഈ ഇതുണ്ടാക്കി കഴിഞ്ഞ് അപ്പോൾ കാണിച്ചു തരാം. ഉണ്ടാക്കി കഴിഞ്ഞതിന് ശേഷം എങ്ങനെ എന്തൊക്കെയാണ് ഉണ്ടാക്കിയത് കാണിച്ചു തരാം നിങ്ങൾക്ക്. ഇങ്ങനാണ്. ഇവിടെ ദാ ഇത് ഇതാണ് കാള. പിന്നെ കൃഷി ചെയ്യാൻ പോവാണ് ഇവര്. ഇതൊരു ആളാണ്. അപ്പോൾ ഇവരിങ്ങനെ കൃഷി ചെയ്യാൻ പോവാണ്. പിന്നെ ഇത് കിണറാണ്. ഇത് കിണറാണ്. പിന്നെ കിണർ ഏത് ഭാഗത്താണ് തീരുമാനിച്ചിട്ടില്ല, അന്നേരം തീരുമാനിക്കും. അപ്പോൾ ഇതിലേതോ കിണറാണ്. പിന്നെ ഇത് നമ്മൾ തൈര് കൊണ്ട് നമ്മളിതുണ്ടാ മോരുണ്ടാക്കൂലേ, ആ അതാണിത്. പിന്നെ ഇതൊക്കെ ആളാണ്. ഇതാ ഇവിടെ നിൽക്കുന്നത് സിസ്റ്ററാണ്. പിന്നെ ഇവിടെ അതാ എന്താണ് ഇവിടെ ഒരു സിസ്റ്ററാണ് ചപ്പാത്തി പരത്താണ്. എന്നിട്ട് ഇവിടെ ദാ ഇവിടെ ഒരാൾ എന്താണ് ചപ്പാത്തി ചപ്പാത്തി ചുറ്റാണ്. അപ്പോൾ ഇത് അടുപ്പാണ്, ഇത് അടുപ്പാണ്. പിന്നെ ഇതാ ഇവിടെ ഓരോരുത്തർ ഇങ്ങനെ ഇരിക്കുകയാണ്. ഇത് ഇതാ ഇതാണ് ഈ ആട്ട, നമ്മൾ ആട്ട പഴയ കാലത്തൊക്കെ ഉണ്ടാവൂലേ ഈ ചപ്പ ഈ ആട്ട ഗോതമ്പ് പൊടി ഗോതമ്പ് പൊടി ഇതാക്കുന്നേ, ഇതാ അരിക്കുന്നേ ഈ സംഭവമാണിത്. ഇതാണ് ഈ സംഭവം. പിന്നെ അത് ഇതാണ് എന്തോ ആണ് സംഭവം ഇത്. അപ്പോൾ ഇതൊരു വീടാണ് കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് ഇതിൻ്റെ ഇനി പൂജ ചെയ്യാനുണ്ട്. അപ്പം അങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ ചടങ്ങ്. ഇതാണ് ഇന്ന് എന്താണ് ഹോളീൻ്റെ രണ്ടാമത്തെ ദിവസമായതുകൊണ്ട് അപ്പോൾ ഇന്നത്തെ ദിവസമാണെങ്കിൽ വണ്ടികളൊക്കെ കഴുകിയിട്ട് പൂജ ചെയ്യും.
अबीर न लिया अबीर दही चला थोड़ी कटोरी में कुछ ले
ഇത് ഒരു സംഭവമാണ്. ഇത് ഈ പൂജയിൽ റിലേറ്റഡ് ആയിട്ടാണ്. ഇതിനെന്താ പറയുക എനിക്കറിയില്ല.
दो
അപ്പോൾ ഇതിലാണെങ്കിൽ ഈ മഞ്ഞളുകൊണ്ട് വര വരയ്ക്കണം, മീൻസ് റൗണ്ടായിട്ട്.
दो पूजा लड़कन के लड़, भाई के बारे की पूजा
ഈ ബ്രദേഴ്സിന് വേണ്ടിയിട്ടാണ്. ഇപ്പോൾ എനിക്ക് രണ്ട് ബ്രദറാണ്. അപ്പോൾ രണ്ട് ബ്രദറിന് വേണ്ടിയിട്ട് ഞാൻ രണ്ട് ലൈൻ ഇങ്ങനെ റൗണ്ടാക്കിയിട്ട് ചെയ്യും.
उमा जी बहुत हो जाए।
അപ്പോൾ അതാണിത്. ऐसे देखो, ऐसे पकड़ के ना कि नीचे से।
नहीं ऐसे कर, ऐसे पकड़ ले। और ये दो हैं, ये में दो मान दे में
अच्छा हाँ ठीक है।
हाथ में लग गए, दो भाई हैं, नहीं से दो लगा इन्होंने के दो भाई।
पापा नहाए मुझ गए का
അങ്ങനെ എൻ്റെ രണ്ട് ബ്രദറിന് വേണ്ടിയിട്ടാണ് ഞാൻ രണ്ട് ലൈൻ ഇട്ടത്.
क्या नाम है, पूजा का फिर मिलत कुछ जानकारी होती, तो हमने कहा कि यदि हो व्यवस्था तो मतलब तुम्हारे काम हो जाएगा, इतनी मतलब गुंजाइश हो तो हमारी काम बन जाएगी।
പിന്നെ അതേപോലെ കയ്യിലും രണ്ട് ലൈന് രണ്ട് വര വരയ്ക്കണം റൗണ്ടായിട്ട്, രണ്ട് ബ്രദറാണെങ്കിൽ.
आ तुम इतनी राउंड बना दो।
ये सोचा मतलब तू ज़्यादा बेचे तुमने पैसा,
അപ്പോൾ ഇങ്ങനെയാണ്
तो कुछ मतलब पैसा दोगा।
ഇത്. ഇതൊക്കെയാണ് നമ്മൾ ഈ ദൈവത്തിന്, ഇതൊരു ദൈവം എന്നാണ് മുമ്പിൽ വെക്കുക.
हाँ।
इनके द्वारे पूजा होती है ना।
नहीं
तो भैया को, भैया से कोई जलता है ना, यही से मारेंगे हम मेन गेट।
हम्म लगा अभी ना मिलेगा।
दूध कुआं में भर दो।
हाँ बस बस बस, चलिए हम लोग भी करेंगे।
टोली हम दोनों करेंगे। हाँ ऐसे अब इनको पिला दो,
बस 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 बस, अब खाना खिलवा दे,
ठीक है? बस पिला दिया।
खाना खिलवा दे।
टोली खाना खिलाओगी? लो पकड़ो, पकड़ो पकड़ो। अरे तो चढ़ा दे।
तू क्या कर
चेक नहीं है, चेक बुक खत्म हो गई ना तो वो फिर नहीं मंगवाना।
नैन्सी साफ हो गई।
ले
लंची को छूने नहीं आना। आ जल्दी आ।
नहीं ना नैन्सी आओ।
कहाँ जाने
उधर। अच्छा दिखा।
हाँ।
ये जय करो जय करो जय जय करो जय करो जय करो।
ये भैया का जरा सा ना सब काम आज देख देख के सब लोग बन गए। दशा का लग रही
हम पकड़ अरे ये पकड़ लेंगे।
कहाँ
बंद एक बंद कर
चल
है, कहाँ पे?
ठीक है यार।
ये कोने में
गई है।
पुण्य पुण्य में तोड़ना है। ये चोर हैं, अच्छा अच्छा।
चोर है भैया के डरते हैं।
नजरे जो भैया के ऊपर नजरे गड़ा के बैठते हैं उनको कूटा जाता है ऐसे।
और
ഇത് ഇതുണ്ടാക്കുന്നത് കള്ളനാണ് കേട്ടോ. ഈ നമ്മളെ ബ്രദേഴ്സ് എന്തെങ്കിലും നെഗറ്റീവ് വിചാരിച്ചാൽ അപ്പോൾ ഓരോ ഇതുകൊണ്ട്
हाँ, कूटा काटी करते हैं।
ഇതുകൊണ്ട് അടിച്ച് ശരിയാക്കണം.
अरे आरती नहीं ले लेती, आरती नहीं
अरे आरती उठा लो मम्मी, अभी नहीं कूटना, पहले आरती हो जाए। पूजा कहाँ करना है?
चलो पकड़ो। देखो हमारे भैया को देख देख जरा वो कुचर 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 कुचर।
भैया का देख देख जरा तो, तो ये मारी जात।
बाय।
हाँ अब यहाँ लगी घुमाएंगे।
अरे ये खिलाओ ना, हाँ उसमें ना देखो, एक नोट और अब मेरा एक भी टुकड़ा आएगा।
मम्मी एक नोट हो,
देखो दे रहे।
दो दो सौ हो जाएंगे। ले
आरती उतारी ये बेच। ഇതാണ് കേട്ടോ ബ്രദർ സിസ്റ്റർ
फोटो नहीं खींच रहे।
എന്താണ് ആങ്ങളെയും പെങ്ങളുടെ ദിവസമാണെന്ന്. അപ്പോൾ ആ ഇങ്ങനെ നമ്മൾ എന്താ ഇന്ന് സിസ്റ്റർമാർക്ക് ഭയങ്കര ലോട്ടറി അടിക്കുന്ന ദിവസമാണ്. ബ്രദർ हो गया,
तुम लोग बैठ जाते हो।
रुको, आप टीका करो।
ऐसे बैठो आप सीधे।
हम दे देंगे सबको उधार।
हम्म गर्मी आ गई क्या
हाँ बहुत गर्मी लाग रही, पता नहीं जाने का अगले दो दिन से।
नहीं होने लगी गर्मी।
भाभी?
Thank you.
तो कितने लाया पैसा?
ये छः सौ रुपये,
छः सौ है।
सौ सौ रुपये दे।
दो सौ दो सौ
हम्म
भाई क्या तीन तीन सौ दे दो, पाँच पाँच सौ।
आप खाओ। हम्म
तीन तीन छः तीन छः नौ दे दो मुझे।
लो
हम्म
दे दे अब दे दे तुम्हें अपने दे दे।
सौ तुम दे दो, सौ हम दे देंगे।
हाँ सौ सौ दे दे, सौ बिट्टू को दे दे।
बा
സിസ്റ്റർമാരുടെ ലോട്ടറി ഡേ ആണ് കേട്ടോ ഇന്ന്. അവർക്ക് ഭയങ്കര ലോട്ടറി അടിക്കുന്ന ദിവസമാണ്.
बा
ले नो बिट्टू को भी दे, बिट्टू को दे पैसे।
यार पहले मुझे कर लेने भर
होगा वो देख ले।
खा रही है मिठाई।
मेरे भाई तो कब
टोली खा रही हो?
तो खा लिए, नम नम खा ले।
जरा से खिलाना है।
अच्छी आ रही फोटो इन लोगों की।
हाँ हाँ हम्म नो हट जाओ भाई, फोटो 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 खिंचाओ।
അപ്പോൾ ഇതോടക്ക് എന്താണ് ഇന്നത്തെ പൂജ കഴിഞ്ഞ് ഇങ്ങനെയാണ് ഇവിടുത്തെ ഹോളി, പിന്നെ ഹോളീൻ്റെ തലേന്ന്, പിന്നെ ഹോളീൻ്റെ പിറ്റേന്ന്, അങ്ങനെ മൂന്ന് ദിവസമാണ് ഹോളീൻ്റെ ഈ ഫെസ്റ്റിവൽ നടക്കുക. അപ്പോൾ ഇന്നത്തോടെ കഴിഞ്ഞ് അപ്പം അങ്ങനെ ഇന്നത്തോടെ കഴിഞ്ഞ് ഹോളി പരിപാടി. ഇനി ആറ് മാസം കഴിഞ്ഞാൽ ഇതേ ഈ പ്രോഗ്രാം പിന്നെയും ഉണ്ടാവും ഈ പരിപാടി. അപ്പം അങ്ങനെയൊക്കെയാണ് ഇവിടെ ഓരോ പല ചടങ്ങും രീതികളൊക്കെ. അപ്പോൾ നിങ്ങളെ അഭിപ്രായം എന്തായാലും കമൻറ്റിൽ പറയണേ, ഇഷ്ടമായി ഇല്ലയോന്ന് എന്തായാലും കമൻറ്റിൽ പറയണം. അങ്ങനെ പരിപാടിയൊക്കെ കഴിഞ്ഞ് ഇനി പരിപാടിക്ക് മുമ്പേ സംഭവം ഒന്നും കഴിക്കാൻ പാടില്ല, വെള്ളം കുടിക്കാൻ പാടില്ല. അപ്പോൾ പരി പൂജ കഴിഞ്ഞതിന് ശേഷമാണ് ഇനിയിപ്പോൾ നമുക്ക് ചായ കുടിക്കുക, ഭക്ഷണം കഴിക്കുക ഒക്കെ, സംഭവം ചായ കുടിക്കുക, വെള്ളം കുടിക്കുക ഒക്കെ ചെയ്യുക. അപ്പോൾ ഇപ്പം ഞാൻ <laughs> ചായ കുടിക്കാൻ പോവാണ്. പൂജ കഴിയാൻ ഇപ്പോൾ പതിനൊന്നര ആയി സമയം, ഈ നേരം വൈകിപ്പോയി. അപ്പോൾ അങ്ങനെ ഇനിയിപ്പോൾ ചായ കുടിക്കാൻ പോവാണ്. നിങ്ങളെല്ലാവരും വന്നോളി, എല്ലാവർക്കും സ്വാഗതം. പിന്നെ ഈ ഷോള് എനിക്ക് എൻ്റെ ഹസ്ബൻഡ് ഇന്നലെ ഹോളിക്ക് ഗിഫ്റ്റായിട്ട് തന്നതാണ്. ഇത് ചെറിയ കാര്യമാണെങ്കിലും എനിക്ക് വേണ്ടി വലിയൊരു കാര്യമാണ്. അപ്പം അതുകൊണ്ടാണ് ഞാൻ നിങ്ങളടുത്ത് ഷെയർ ചെയ്യുന്നത്. അപ്പം ഇതിൻ്റെ ഹസ്ബൻഡിൻ്റെ വക ആയിട്ടുള്ള ഒരു ഗിഫ്റ്റാണ് ഹോളി ഗിഫ്റ്റ്.